Ticket finale അടുത്ത ടാസ്ക് വന്നിരിക്കുകയാണ്. കിടിലൻ ടാസ്ക് എന്ന് തന്നെ പറയും. ഇത് രാത്രിയായിരിക്കും നടക്കാൻ പോകുന്നത്. ടാസ്കിന്റെ പേരെന്ന് പറയുന്നത് തുലാഭാരം എന്നാണ് ആ ടാസ്കിന്റെ പേര്. ഹാൻഡിൽ പാത്തുള്ള പ്രതലം കൈവച്ച് താങ്ങി നിർത്തി ഹാൻഡിൽ പാത്തിലൂടെ മൂന്ന് ബോളുകൾ ഒന്നിനു പുറകെ ഒന്നായി കറക്റ്റ് ആ പോയിന്റിലേക്ക് എത്തിച്ചിട്ട് അത് കൃത്യമായി ഒരുമിച്ച് നിർത്തുക എന്നുള്ളതാണ് ആ ടാസ്ക് എന്ന് പറയുന്നത്. കുറച്ച് ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള ഒരു കാര്യം തന്നെയാണ്. അതിൻ്റെ അകത്ത് പലരും ബോൾ ഇടുന്നുണ്ട്. അനീഷ് ഉൾപ്പെടെ അതിൻ്റെ അകത്ത് ബോൾ ഇടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. മൂന്നാമത്തെ പന്തിനായിട്ട് അനീഷ് ഇങ്ങനെ കിടന്ന് പിടിക്കുന്നതായിട്ടുള്ള ഒരു സീനൊക്കെ അതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. ആരോ മൂന്ന് ബോൾ ഇടുന്നതായിട്ട് അതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. ഷാനവാസിന്റെ ബോൾ തെറിച്ചു പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ അവസാനം ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, അതായത് നാൽപ്പത് സെക്കൻഡിനുള്ളിൽ ഈ ബോളുകളെല്ലാം തന്നെ ഇട്ട് ഈ ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത് ഇന്ന വ്യക്തിയാണ് എന്നുള്ള തരത്തിലാണ് ബിഗ് ബോസ് പറയുന്നത്. പക്ഷേ അതാരാണ് എന്നുള്ളത് നമുക്ക് എപ്പിസോഡ് കണ്ട് തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും നാൽപ്പത് സെക്കൻഡ് കൊണ്ട് അത് കറക്റ്റായിട്ട് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, അയാളാണ് വിജയിച്ചിരിക്കുന്നത്. എന്തായാലും എല്ലാവരും കൈയടിക്കുന്നുണ്ട്. ആ ഒരു നിമിഷം കാത്തിരുന്ന് തന്നെ കാണാം അത് ആരാണ് എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.